ട്രിപ്ലക്സോ KKB ആയിരിക്കുമല്ലോ റാഞ്ചുന്നത്.
അല്ല, അവന്മാരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അവന്മാരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അല്ല അല്ല, ഞാൻ പറഞ്ഞാണ്.
ഞാൻ ചൊറിഞ്ഞതല്ല.
അല്ല, ഇനി വേണ്ട, വിട്ടേരെ. മനസ്സിലായി? അവന്മാരായിട്ട് ചോറ് ചിലപ്പോ മനസ്സിലായില്ലേ, അവന്മാരെ ഓൾറെഡി ഒറ്റ ഗ്യാങ്ങിന്നൊക്കെ അറിയാം, ഷോ ആയിട്ട് നമ്മളിനി വെറുപ്പിക്കണ്ട അവരെ.
അണ്ണ, ഞാൻ കൊന്നത് അന്ന് അണ്ണനെ കൊന്നത് എനിക്ക്
ആ, എനിക്ക് മനസ്സിലായി. ഓക്കെ, അത് കഴിഞ്ഞല്ലേ, ഇനി വീട്.
അത് കഴിഞ്ഞ് കൊന്നു കഴിഞ്ഞപ്പോ അത് തീർന്നു. ഞാനതാ പറഞ്ഞ കഴിഞ്ഞത് ഇവിടെ വെച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞത് മനസ്സിലായോ? അത് പക്ഷെ ഞാനല്ല കൊന്നത്, തുനിയാണ് വന്ന് കൊന്നത്. അത് വേറെ.
മനസ്സിലായി മനസ്സിലായി.
നോക്കി നടക്കണ്ടേ രായ?
നോക്കി നടക്കണ്ടേ മച്ചാനെ?
ഇറങ്ങ് മയിലേ, കുറച്ച് നേരമായി.
ഇറ്റാച്ചി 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 പ്രശ്നമായിട്ടാ നാളെ ബാറ്റ് വാങ്ങണല്ലേ?
അയ്യോ.
ഇറ്റാച്ചി, നാളെ ഒരു
ഓക്കെ ചന്ദ്ര,
5 ദിവസം, 5 ദിവസം.
5 ദിവസം പോയിട്ട് വരാം. പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ.
ഇപ്പം നമ്മുടെ എന്തിനു പോയി സംസാരിക്കുന്നത്?
അത്രേ ഉള്ളു. ശരി, all the best, all the best, all the for future journey. Okay, പോയിട്ട് വരാം. ശരി.
കണ്ണാപ്പി, നീ നീ എന്തിനാണ് പറഞ്ഞവന്റെ അടുത്ത് ഇപ്പൊ?
ആരാണ്? ഞാനാ?
ആ, നീ അവനെന്തിനാ all the best ഒക്കെ പറഞ്ഞ എന്തിനാ പറഞ്ഞെ?
ഓ, ഞാനാണ്. ഞാൻ പറഞ്ഞ എടാ, ഇതുപോലെ HM ലോലിനും
ആ, അതത്രേ ഉള്ളൂ. ഞാൻ വലിച്ചോ.
HM ഇറങ്ങിയതിനു ശേഷം അവനും നന്നായി, SR ശേഷം നീ അതുപോലെ ഒരു നല്ല ഗ്യാങ് കിട്ടടാ, നിന്നെ ഇപ്പൊ വെറുക്കുന്ന ആൾക്കാർ നിന്നെ സ്നേഹിക്കും. All the best for your future journey എന്ന് പറഞ്ഞാ വിട്ടത്.
ഞാൻ ഇപ്പൊ തന്നെ ഒരെണ്ണം വലിച്ചിട്ടേക്കാം മീറ്റേക്ക്.
ഹംസനല്ലേ അണ്ണാ? ഹംസക്കുട്ടി എടുത്ത്.
ചന്ദ്രയാദ്രി പോസ്റ്റിന്റെ മണ്ടയിലേക്ക് ഇറങ്ങിയത് കഴ മാറ്റാനാ.
എന്റെ കാലിന്റെ ഇടയിലായി പോയി പോസ്റ്റ്.
ഓ, പകുതി പോസ്റ്റ് കാണുന്നില്ലായിരുന്നല്ലോടാ നീ.
പോസ്റ്റ് വിഴുങ്ങി, പോസ്റ്റ് വിഴുങ്ങി.
പോസ്റ്റില്ല, പോസ്റ്റില്ല, പോസ്റ്റിന്റെ അറ്റം മാത്രം കാണാം, അറ്റം മാത്രം.
ഫോണിൽ കളിക്കുന്നവനെ നീ മിണ്ടാണ്ടിരിക്കടാ.
ഹംസ, ഹംസ, നീ അങ്ങ് നന്നായടാ ഹംസ.
കമ്പനി ഏട്ടാ അവന്മാര്.
അളിയാ,
എന്താ?
എടാ അളിയാ.
അതൊക്കെ ഞാൻ
ചന്ദ്രയൊക്കെ വിട്ടറാ, ചന്ദ്രയൊക്കെ വിട്ടറാ അളിയാ.
ഇപ്പോഴും മനസ്സിൽ കൊണ്ടിറക്കിയാണ്.
ഇതാ അളിയാ, ഹംസ, ഹംസ.
നമ്മളവിടെ നിന്നപ്പോ കൊറേ ഊമ്പിത്തരം കാണിച്ചായിരുന്നു. അതിന് ഞാൻ സോറി പറയാനാ വന്നെ. എന്റെ ഭാഗത്തുനിന്ന് കാണിച്ചല്ലോ ഊമ്പിത്തരത്തിന്.
ആ, അപ്പൊ അത് സീനില്ല, അത് സീനില്ല.
കേട്ടോ, നിങ്ങൾ ഇരിക്കും.
എടാ ഗോസ്റ്റിയുടെ ഊമ്പിത്തരമല്ല നീ കാണിച്ചത്, അതിനും വലുതാ നീ കാണിച്ചത്.
എനിക്കറിയാം.
അതൊന്നും സീനില്ല, അതൊന്നും ഒരു സീനില്ല നമുക്ക്. നമ്മളിതൊക്കെ അപ്പോഴേ വിട്ട് അപ്പ അപ്പ വിട്ടു പോകുന്ന കാര്യങ്ങളാടാ. നമ്മളൊക്കെ പുറത്ത് ഇതൊന്നും കണ്ട് അങ്ങനെ മറ്റേ ശത്രുത എന്ന് വെച്ചോണ്ട് നടക്കുന്ന മൈൻഡ് സെറ്റ് ഒന്നുമല്ലടാ. നമ്മൾ മനുഷ്യരൊക്കെ തന്നെ അല്ലേടാ. ഇന്നോ നാളെ എന്നൊക്കെ പറഞ്ഞല്ലേടാ നീ ഞാനൊക്കെ ജീവിക്കുന്നത്.
മനസ്സിലാവാൻ തുടങ്ങിയത്.
ഹംസ, നമ്മുടെ വയറ്റിലെ തീട്ടത്തിന്റെ ബലത്തിലല്ലേടാ നമ്മളൊക്കെ ജീവിക്കുന്നത്.
അയ്യേ, എത്ര കണ്ണാപ്പി
അല്ലല്ല, അങ്ങനല്ല.
പൈര ഞാൻ വഴി വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നത് മുണ്ടച്ചി.
ഹംസാടാ, ഏതെങ്കിലും നല്ല അകലെ കയറി സെറ്റ് ആവടാ ഹംസ. ആ ലോല ടച്ചപ്പ് സാമാനം എന്നൊക്കെ പറഞ്ഞു നടന്നവൻ നന്നാക്കി. എടാ, നിന്നെ ഇപ്പൊ വെറുക്കുന്നവർ ഇനി സ്നേഹിക്കോടാ നിന്നെ.
അത് സത്യമാണ്. കണ്ണാപ്പിയൊക്കെ TV വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു? മറ്റേ സുമതി അമ്മായിയോട് നടന്ന അടിയുണ്ടാക്കി നമ്മളോട് മറ്റേ ലോകത്തിലുള്ള മറ്റേ വാസുവിനെ തെറിവിളി കേട്ട് മറ്റേ തന്തയ്ക്കുളിയും കേട്ട് നടന്നാണ്. എന്നിട്ട് TV കയറിയപ്പോ എന്തായി? ഇപ്പൊ എല്ലാരുമായിട്ട് കമ്പനിയായില്ലേ? അതേപോലെ തന്നെ എല്ലാവർക്കും ഒരു ഇപ്പൊ വേറെ ഗ്യാങ്ങിന്റെ തന്തയ്ക്കുളി കേൾക്കുന്നത്, ഇപ്പൊ വേറെ ഗ്യാങ്ങിന്റെ തന്തയ്ക്കുളി കേൾക്കുന്നത്.
വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതാണ് ഇപ്പൊ വേറെ ഗ്യാങ്ങിന്റെ തന്തയ്ക്കുളി കേട്ട് നടക്കുന്നത്.
എന്നാലും അണ്ണാ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാ അവന് മനസ്സിലായല്ലോ അണ്ണാ അവൻ കാണിച്ചു മുമ്പിത്തരം അത് മതി അണ്ണാ.
അല്ലല്ല, അതായത് പറഞ്ഞടാ, നീ ഇടയ്ക്കിടയ്ക്ക് ഇനി എടുത്ത് പറയണ്ട.
അല്ലല്ല, കാണിച്ച മൂഞ്ചിത്തരത്തിലില്ലേ, ഈ കൊന്നൊക്കെ ചുമ്മായാണ്.
ആ, അത് നിങ്ങളെ ഗ്യാങ്ങിന്റെ അടുത്ത് ഉള്ള കമ്മിറ്റ്മെന്റ് പുറത്ത് കാണിച്ചു. അതങ്ങനെ മനസ്സിലായില്ലേ?
അത്രേ ഉള്ളാ. നമ്മളൊരു സ്ഥലത്തേക്ക് അവിടെ കമ്മിറ്റ്മെന്റ് കാണിച്ചു.
ആ, കാണിച്ചു. അത് കുഴപ്പമില്ല, അത് പറ്റിപ്പോയി, അത് വിട്ട് നമ്മൾ സംസാരിച്ചു കളഞ്ഞു, അത്രേ ഉള്ളൂ. നല്ലോണം സംസാരിക്കണം, നമ്മൾ നല്ലോണം സംസാരിക്കാം ബ്രോ. അത്
സത്യം പറഞ്ഞാലേടാ.
സരക്കുറോ, മറ്റേ സ്റ്റേറ്റ്മെന്റ് വിടരുത്.
ആ.
അവരെ എവിടെ കണ്ടാലും അടിക്കണം കേട്ടോ.
ആ, അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ ബ്രോ. അത്
അതൊക്കെ അത്ര ഉള്ളടാ, അതൊക്കെ അത്ര ഉള്ളടാ.
അത്രേ ഉള്ളൂ.
ആ സ്റ്റേറ്റ്മെന്റ് വിട്. എടാ, ഇത്ര ഉള്ളടാ കോസ്റ്റോടെ. മനുഷ്യനിൽ നിന്ന് ഒരാളെ മയറിലേക്ക് മാറ്റുന്ന ചില ഗ്യാങ്ങുകളാണ്.
പിന്നെ ഏത് യൂണിവേഴ്സ് എന്നല്ലേ ചിന്തിക്കുന്ന സ്വീഡേ?
മനസ്സിലായോ?
നമുക്ക് അങ്ങനെയൊന്നും ഇല്ല ബ്രോ, നമുക്ക് സോറി പറഞ്ഞാ
കോസ്റ്റോടെ കേട്ടോടാ.
ഓ പറ.
പക്ഷെ വേറെ ഗ്യാങ് കയറുമ്പോ ബ്രോ പെട്ടെന്ന് വീണ്ടും നമ്മള് പഴയ കാര്യം ഓർത്ത് വെച്ചിട്ട് വീണ്ടും അതിന്റെ ഹൃദയം എടുക്കരുത്, അത്രേ ഉള്ളൂ. അപ്പോഴും എന്തെങ്കിലും ഉണ്ടായി സംസാരിക്കണം.
നമ്മളെല്ലാരും ഇങ്ങനെ തന്നെ ഇനി നടക്കത്തുള്ളൂ. നമ്മൾ
നല്ല ഗ്യാങ്ങിലൊക്കെ കേറണടാ, നാളെ വരും ട്രിപ്പിൾ എക്സ് വരും. ഓക്കെ കേറണടാ. നിങ്ങൾ നന്നായി കണ്ടാ മതിടാ, നമുക്ക് അത്ര ഉള്ളടാ. ATV ATV.
All the best എന്നാണല്ലേ.
ഓ, പുതിയ ഗ്യാങ് എന്താന്ന് വിചാരിച്ചോട്ടെ.
ആ ചന്ദ്ര.
കണ്ണാപ്പിടാ മറ്റേ നേരത്തെ പാട്ടിന് ഉണച്ചല്ലേ, അവന്റെ ഒരു ക്ലിപ്പ് ഇറങ്ങി സ്ലോട്ട് വെക്കണേ.
ആ. ആടാ.
അവന് ക്ലിപ്പ് ഇറങ്ങിയാ? ഏത് മറ്റേ പാട്ടിട്ടോന്റെ?
അവൻ തന്നെ, അവൻ തന്നെ.
ആടാ, അതാ അപ്പൊ സംഭവം റീസൺ മനസ്സിലായില്ലേ? റീസൺ മനസ്സിലായില്ലേ?
സ്പൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാടാ.
ഉണ്ട്, സ്പൈക്ക് ഉണ്ട്, നമ്മുടെ പിന്നെ റെക്സ് ഉണ്ട്.
ഇറങ്ങി.
ഉറങ്ങിയോ?
ഓക്കെ.
റെക്സ് ഉണ്ട്.
നമ്മൾ അങ്ങോട്ട് കാണിക്കണ കമ്മിറ്റ്മെന്റ് നമുക്ക് ഇങ്ങോട്ട്
സംഭവം പറഞ്ഞുതരാടാ, മനസ്സിലായില്ലേ?
നമ്മളൊരു 5 പേര് ഇറങ്ങി ഒരുമിച്ച്.
സംഭവം ഞാൻ പറഞ്ഞുതരാം കണ്ണാപ്പി, മനസ്സിലായില്ലേ? ഇപ്പൊ വേറെ വരുമ്പോഴത്തേക്ക് മനസ്സിലാവടാ, ഇനി ഇവരെ പറ്റിയിട്ട് മനസ്സിലായില്ലേ? ഇനി വേറെ 5 പേരെ വേണം, മനസ്സിലായില്ലേ? കളിക്കാൻ.
വേറെ അഞ്ചേരെ വേണം, അതിനാണ് അതാണ്.
ഇല്ല, അങ്ങനെ കിട്ടൂല ബ്രോ, അങ്ങനെ കിട്ടൂല. നമ്മുടെ power നമുക്ക് തന്നെ ഉള്ളൂ.
ആ, അത്ര ഉള്ളൂ,
അത്ര ഉള്ളു. ആ കോൺഫിഡൻസ് വേണം, നീ ജീവിതത്തിൽ രക്ഷപ്പെടടാ.
അതാണ്.
ബ്രോ, ഇങ്ങനെ മൈക്ക് ഓണാക്കാതെ കളിപ്പിക്കുന്നവരെയൊക്കെ വെച്ച് കളിപ്പിക്കാനൊക്കെ പറ്റും, മനസ്സിലായി? മൈക്ക് ഓണാക്കാതെ മിണ്ടാതെ കളിക്കുന്നവരെയൊക്കെ വെച്ച് കളിപ്പിക്കാനൊക്കെ പറ്റും. എല്ലാവരും
അല്ലല്ല, TV വാറിന് മുന്നേ ഇല്ലേ ഗോസ്റ്റ് കുട്ട, വാറ് കഴിഞ്ഞപ്പോ ഗോസ്റ്റ് മൈരൻ.
കളിക്കുന്ന പറഞ്ഞ ഇപ്പൊ ഗോസ്റ്റ് കൊണ്ടുവന്ന് കളിക്കുന്നത്.
വാറും കളിച്ച് വാറില് രണ്ടു മൂന്ന് പിക്കും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് ആ പൊക്കോ ടാറ്റ.
ഇനി ഇവിടെ കളിപ്പിക്കാത്ത സൗകര്യം.
മാർക്ക് എന്തോ കാര്യമായിട്ട് കിട്ടി.
സത്യം പറഞ്ഞ ഒരു മനുഷ്യനെ മയരനാക്കുന്ന ഒരു ഗ്യാങ് ആണ് അല്ലടാ?
സത്യം സത്യം 100%. ഞാൻ ഇപ്പൊ
സത്യം ഹംസക്കുട്ടിക്ക് അത് നല്ലപോലെ അറിയാം. എന്തൊക്കെ എന്നാലും നിങ്ങളെ
വാടാ, എന്തിനാ പോട്ടെ. ട്രിപ്ലക്സ് വീണ്ടും ചത്തൊന്നും തരടാ. ട്രിപ്ലക്സ് ചത്ത് കേട്ടോ.
സ്വാതന്ത്ര്യം 100%.
പക്ഷെ സത്യം പറഞ്ഞാലാണ് ആ ഗോസ്റ്റ് സ്റ്റോണിന്റെ ആ ഒരു സംസാരത്തിൽ തന്നെ ഒരു വിഷമം ഉണ്ടണ്ണ ആ ഗ്യാങ്.
എനിക്ക് ഒരു വിഷമവും ഞാൻ
ഞങ്ങൾ പൂർണ്ണ സന്തോഷത്തോടെയാണ് ഇറങ്ങിയത്. ഞങ്ങളായിട്ട് ഇറങ്ങിയത്, ഇറക്കി വിടാത്ത.
തട്ടിന്റെ ഭരണം തീർന്നല്ലോ, ഞാൻ കിടന്ന് ചാടുമായിരുന്നു ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങിയപ്പോ.
അല്ല, ഗോസ്റ്റോടൊക്കെ വാറടിക്കുമ്പോ കിട്ടാത്ത സങ്കടമായിരുന്നു ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങിയപ്പോ ഗോസ്റ്റോടിന്.
സത്യം സന്തോഷം മയിരേ, മാറ്റി പറയാ.
അതാ പറഞ്ഞ വിളിച്ചാണായിരുന്നു ഗോസ്റ്റോട്. ഇപ്പൊ നിനക്ക് എന്നോട് ഇറങ്ങി വന്നോണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായില്ല.
സത്യം.
പെരുവഴിയാക്കല്ലേടാ ഹംസ ഇവരെ.
ഇല്ല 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 ഇല്ല, ഞങ്ങളെല്ലാരും, ഞങ്ങളൊരു 5 പേര് എല്ലാരും കൂടി ഇനി ഒരുമിച്ച് അങ്ങ് സിറ്റിസൺ വളയാക്കാം.
മതിയാടാ, മതി, അത് മതിയാടാ.
ഇല്ല, ഞാൻ
You want in life Hamza, you want in life.
അതെ അതെ, you want respect എന്നൊക്കെ.
Oh, you want.
ഇല്ല, വാറടിക്കുമ്പോ അവന്റെ തെറിയും കേക്കണം, അവൻ പിക്കും എടുക്കത്തില്ല. അങ്ങനെ ഒരു
ആരും തൊണ്ടയില് ശബ്ദം വരുന്നവനാണോ?
എടുക്കും.
എന്താണ്
കടാവി.
എന്റെ അമ്മ. എന്താണ് എന്തൊരു ഡയലോഗാടാ അതൊക്കെ.
നമ്മളൊരു 5 പേരുള്ളോണ്ടാണ് ആ വാർ ജയിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. അത് കഴിയുമ്പത്തേക്കിനും മറ്റെന്തുവായിരുന്നു എല്ലാവരും
ഇനിയിപ്പോ എടുക്കൂല, ഇനിയിപ്പോ കുറച്ചാളത്തേക്ക് എടുക്കൂല, ഇനിയിപ്പോ സസ്പെൻഷൻ കഴിഞ്ഞാലും എടുക്കൂല.
ഇനിയിപ്പോ പേടിയാ.
ആളില്ല, ഇനിയിപ്പോ ആളില്ല.
അത് നമ്മുടെ അടുത്ത് പറഞ്ഞാ. ഇനി ആളില്ല, അടിക്കാനായിട്ട് ആളില്ല.
ആളില്ല, ആളില്ല.
ഇനിയിപ്പോ SRR എന്നൊരു രണ്ടൊന്നരൊക്കെ വിളിക്കണം.
നിങ്ങൾ കൂട്ടല്ലായിരുന്നടാ, പിന്നെ ഇങ്ങനെയൊക്കെ.
അവർക്ക് എന്തായാലും കിട്ടി, പണി കിട്ടി കാണണം അവർക്ക്. അതുകൊണ്ടല്ലേ അവര് ഇറങ്ങിയത്. വെറുതെ ഇറങ്ങൂല.
ഒരു അനുഭവം കിട്ടുമ്പോഴല്ലേ നമ്മൾ ഇറങ്ങുള്ളൂ എല്ലായിടത്തും.
ഓ
നമ്മൾ ഒറ്റ അനുഭവത്തിൽ നിന്ന് നമ്മളെ കാര്യം പിടിച്ചു.
ആ വാറ് കഴിഞ്ഞപ്പോഴത്തേക്കിനില്ലേ അവന് കോൺഫിഡൻസ് ആയി.
ഇനിയിപ്പോ ആരെ അടിക്കാന്നുള്ള എന്റെ ഒരു കോൺഫിഡൻസ്.
ഇനി ആരെ അടിക്ക ഉമ്മാരുള്ളോണ്ടെന്നൊക്കെ പറഞ്ഞങ്ങ് ഒരു ഭരണമാണ്. കളിക്കാനും അറിയത്തില്ല, അവന്റെ ഭരണവും കേട്ട് അവിടെ ഇരിക്കണം. നാട്ടിൽ പോകും.
സാധാരണ കളിക്കാൻ അറിയാമല്ലോ, ഇപ്പൊ ലീഡർ ആണേലും മാറി കൊടുക്കുമല്ലോ.
അങ്ങനെ പറയണ്ട. വെറുതെ അവനെ
ലീഡർ ആണേലും കളിക്കാറില്ല മാറി കൊടുക്കുമല്ലോ. പക്ഷെ ഇങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനെ കളിക്കണം, കളിക്കാറില്ലല്ലോ, അതൊരു പ്രത്യേകമാണ്.
സംഭവം എനിക്ക് കാര്യം പറ്റില്ല. അവന്മാരെ പോയിന്റ് പറഞ്ഞു കേട്ടാ, നീ വാറ് കളിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടാ, കാര്യം പറഞ്ഞു കേട്ടാ.
കാര്യം
അവര് കാര്യം പറഞ്ഞു, നീ കളിച്ചു കഴിഞ്ഞാൽ വാറ് ജയിക്കത്തില്ല. കാരണം അത് കഴിഞ്ഞേ നമ്മളെ വാറ് കഴിഞ്ഞ് പിന്നെയുള്ള വാറെല്ലാം അവന്മാർക്ക് മനസ്സിലായില്ലേ?
വാറിനില്ലേ?
ഇവര് മറ്റേ ഇവർക്ക് ഇവര് തോക്കല്ലേ ഇത്. അപ്പൊ അവര് കാര്യം പറഞ്ഞു മനസ്സിലായില്ലേ? അത് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്ക് ഫീലായി.
ഇതില്ലേ, ലൈനപ്പില് എല്ലാരും അടിക്കണ പ്ലേയേഴ്സ് ആയിരുന്നു. എന്തായിരുന്നു നിങ്ങളുടെ വാറ് വരുന്ന സമയത്ത് അടിക്കണ സമയത്ത് മറ്റേ 15 പ്ലേയേഴ്സ് ഫുള്ളാവും. ഫുള്ളാകുമ്പത്തേക്കിനും ഡെക്ക് ചോദിക്കും ആരൊക്കെ മാറണമെന്ന്. ഇവനങ്ങ് മാറിയാ പോരെ കളിക്കാൻ? നല്ലോനെ മാറ്റാ.
ഇവൻ ഡെക്കൂനെ പറ്റിയാണ് ഇപ്പൊ കുറ്റം പറഞ്ഞത്.
നീ ഇത്ര നേരം ഏത് ലോകത്തായിരുന്നു?
ആരും ഇത് കേട്ടില്ല.
സ്നൈപ്പൊക്കെ ഇരുന്ന് അവിടെ.
സ്നൈപ്പൊക്കെ ഇരുന്ന് പറ കേക്കട്ടെ.
സ്നൈപ്പിന് ഇനി കഥ കേട്ടിട്ട്
സ്നൈപ്പർ, നീ ഒരു 15 മിനിറ്റ് മിസ്സായി പോയി. അതൊന്നും കേൾക്കണമായിരുന്നു. 15 മിനിറ്റ് ലേറ്റ് ആണ് നീ ഇപ്പൊ.
പറഞ്ഞോ പറഞ്ഞോ, ബാക്കി പറ.
എന്നാ പറയാനാ?
മറ്റേ അവൻ പറയാനുള്ളതെല്ലാം പറയടാ, മനസ്സിലായില്ലേ?
അതെല്ലാം പറഞ്ഞടാ. അവൻ പാവം, അവന്റെ അവസ്ഥ അവനല്ലേ അറിയൂ, അല്ലേടാ?
ആ പയ്യൻ വേറെ കുഴപ്പമില്ല നടന്നിട്ട് പണ്ട്, മനസ്സിലായില്ലേ? ഈ ഗ്യാങ് കയറി നട ചെയ്ത
അണ്ണ ഇവ അങ്ങനെ ഒത്തിരി അവനെ ഇവൻ ടോക്കിയോയിൽ ഒത്തിരി സംസാരിക്കുന്നവനല്ല. ഇവൻ ഇന്നാണ് ഞാൻ സംസാരിച്ചത്.
ടോക്കിയോ കയറി അന്വേഷിച്ചോടെ തോന്നുന്നു, മനസ്സിലായി എല്ലാ പേരൊക്കെ.
അന്ന് ഡെക്കുവിനെ കൊന്നിട്ട് ഇമ്മാരാട്ടാ രാത്രി കേറി വന്ന അത്ര സിറ്റുവേഷൻ.
സത്യം അത് ശരിയാണ്.
സത്യം, അതെ, അമ്മാരെ വേണ്ടി ചോദിക്കാത്ത പയ്യന്മാരിപ്പാരായിരുന്നു. അമ്മാർക്കാണ് തെറിവിളി എല്ലാ പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായത്.
അത് ശരിയല്ലേ അന്ന്
എടാ, നിങ്ങൾ ഇവന്മാർക്ക് വേണ്ടി കയറി വന്ന് നിങ്ങളാണല്ലേ അത് രാത്രി സിറ്റുവേഷൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് ആ അന്നത്തെ എന്നെ ഞാൻ ഇറ്റാച്ചൊക്കെ ഒന്ന് വന്ന് അടിച്ച് നിങ്ങളല്ലേ?
രാത്രി ചോദിക്കാൻ വന്നവനാണ്.
എന്നിട്ട് നിങ്ങൾ തന്നെ ഇതായ വെളിയിൽ പോയാ അതൊക്കെ എന്തൊരു
അതില് ഞാനില്ല കേട്ടാ, മറ്റേല്.
ആ അതില് ഹംസക്കുട്ടിയുണ്ട് വേറെ.
ഉണ്ടായിരുന്നു.
എന്തുവാ എന്തുവാ?
രാത്രി ലാസ്റ്റ് സിറ്റുവേഷൻ ഓർമ്മയില്ലേ?
രാത്രി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ലാസ്റ്റ് സിറ്റുവേഷൻ ഓർമ്മയില്ലേ? രാത്രി നമ്മളവിടെ
അതെന്തൊരു സംഭവം നിങ്ങൾ ചെയ്യാൻ അടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
അത് കണ്ടു, അത് മനസ്സിലായി.
കുറ്റബോധം. ഞാൻ കാര്യം പറയട്ടെ, അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഇല്ലേ നമ്മളെല്ലാരും പച്ചയ മനുഷ്യരെ.
ഒറ്റ എന്റെ
കുറ്റബോധം 100%.
അപ്പൊ നിനക്കിനിപ്പോ ഇന്നിപ്പോ നീ വിധേയപ്പോ നിനക്ക് ഡിസ്കോർഡിൽ വിളി വരും കേട്ടാ.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഇത് കഴിഞ്ഞ് നിനക്ക് ഡിസ്കൗണ്ടിൽ വിളി PM ഭീഷണി ഭീഷണി കേട്ടാ, ഭീഷണി.
നീ ഇത്
അത് മറ്റേ സൗണ്ട് ബോർഡ്. ഓ ആ സൗണ്ട് മറ്റേ എന്തായിരുന്നു?
തിരക്കണം. നാളെ ഇവിടെ ഡെക്കു ഇരിക്കും. ഇവനെ പറ്റി ഡെക്കു ആയിരിക്കും പറയാൻ പോണത്.
നാളെ ഡെക്ക്
ആര് കേക്കാ, ആര് കേക്കാ, ആര് കേക്കാ?
അവനുണ്ട്, അവന്റെ ശിങ്കിടികളുണ്ട്.
അവനുണ്ട് നാല്.
അവന് CA മറ്റേ ഇല്ല, ഇന്നൊരു കൊച്ചി ഇറക്കുന്നുണ്ടായിരുന്നു.
അത് തന്നെ, അവന്റെ 10ാം ക്ലാസ്.
ഫെലിക്സ് ടസ്ഫൈ.
ആകെ ഞാൻ ഒരു കാര്യം പറയാം, അവരെനിയില്ലേ, ഞാൻ പറയാം, 3 പേര് അടിക്കണ പ്ലേയേഴ്സ് ഉള്ളു. നിങ്ങളങ്ങ് കേറി അടിച്ചോ.
എടാ പോകുന്ന.
എടാ നമുക്ക് അവരുടെ 15 പേരുണ്ടായിട്ട് പോലും അവന്മാരൊന്നും നടക്കത്തൊന്നുമില്ലടാ. ഇങ്ങനെയോ ആവാറ് ജയിച്ചതാണ്, മനസ്സിലായ?
ആ മാറി ഇരിക്കാനായിട്ട് മെയിൻ ആയിട്ടുള്ള കാര്യം സെർജിയോ ആണ്.
ഇനി സെർജിയോയും എല്ലാ കണ്ടികളും
നമ്മുടെ സെർജിയോ, നമ്മുടെ രമേശനാണ്, രമേശൻ.
ഹലോ.
അവരുടെ മറ്റേ സസ്പെൻഷൻ തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാടാ.
ആ വാറ് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പിന്നെ അടുത്ത രണ്ട് വാറ് തോറ്റത്? പിന്നത്തെ വാറ് തോറ്റത് എന്തിനു പറ്റി?
ഇല്ലില്ല, അത് ഞാൻ പറഞ്ഞില്ലേ, സെർജിയോ ഉള്ളോണ്ടാണ് കുറച്ച് വാറൊക്കെ ജയിച്ചു പോയത്. പുള്ളി ഇറങ്ങി പോയി.
കടം എടുത്തതാണോ സത്യം പറഞ്ഞ?
കട എടുത്തല്ല, എന്താ പുള്ളി ഡെക്കുവിനോടുള്ള കമ്മിറ്റ്മെന്റ് കാരണം നിന്നാണ്.
ഓ.
പിന്നെ ഇവിടെ എന്തായിരുന്നു വേറെ ഈ SRR എന്ന് എന്തായിരുന്നു പുള്ളിയെ വിളിച്ച് പുള്ളി പോയി. പുള്ളി പണ്ട് പോലെ ഉള്ള മറ്റേ TMGയുടെ കോ ലീഡർ.
അറിയാം അറിയാം അറിയാം, എനിക്കറിയാം. സർജിയോനെ നമുക്കറിയാം.
ഇങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ അല്ലാതെ ടോക്കി നമ്മളന്ന് ഞാൻ ഈ മാസം ഗ്യാങ് ഹൗസ് കാണാൻ പോയിട്ട് ടോക്കിയോ ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അതായിരുന്നു പ്രോപ്പർ ടോക്കിയോ.
അത് ടോക്കിയോ മാഞ്ചിയാടാ, ഇത് ടോക്കിയോ മരിയാനോ വേറെ. കുറച്ച് പേരൊക്കെ അതിനകത്തുള്ളൂ, മനസ്സിലായി? അവിടെ നിന്ന് ഏതോ ഒന്നോ രണ്ടോ പേരൊക്കെ ഇവിടെ ഉള്ളൂ.
പക്ഷെ അതിലെ കുറെ പേരൊക്കെ ഉണ്ടല്ലോ ഇതിലും.
ഇല്ലില്ല, അതിൽ ആകെ 3 പേരുണ്ടായിരുന്നുള്ളൂ. ആ 3 പേരിപ്പൊ ഇറങ്ങി. ഒന്ന് ഞാന്, ഒന്ന് ഇവര്, മറ്റേ ഹംസു, സ്പൈക്ക്, പിന്നെ റെക്സ്.
പ്രശ്നമാവണ്ടെന്നാ.
ആരും വിശ്വസിക്കരുതെന്ന്.
നമ്മളതിനൊന്നും പറഞ്ഞില്ലല്ലോടാ, അവര് അവരെ സൈഡിലെ വിഷമം പറഞ്ഞു. നമ്മളിപ്പോ
ഊമ്പന്മാര്.
അതെന്താടാ അങ്ങനെ വർത്താനം? നീ എനിക്ക് വേണ്ടിട്ട് താങ്ങിയില്ലേ അത്?
അതായത് അടി കിടക്കണ നീയാ?
ഞാനാ ഇരിക്കുന്ന ഞാനാ.
എന്റെ അഭിപ്രായം നമ്മളിനി ഇനി തൊട്ടാണ് ബി ലൈക്ക് ഡെക്കുണ്ടായിരിക്കണം.
എന്തിന് അങ്ങനെ ആവുന്ന എന്തിന്?
ഇനിയില്ലേ പുള്ളി റേഡിയോയിൽ അലയ്ക്കുമ്പോ ഇല്ലേ കേക്കാൻ 4 4 3 7 പേരെ കാണത്തുള്ളൂ. ബാക്കിയുള്ള
ആ വാറെ തോറ്റത് നമ്മളതിലെ മിസ്റ്റേക്കുകളോട് കൊണ്ടാണ്. അത്ര മനസ്സിലായില്ലേ? നമ്മളതിലെ മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് നമ്മളെ ഒരു വണ്ടി അവിടെ കുത്തിയില്ല, നമ്മളിപ്പോ എല്ലാവരും കുത്താൻ പറഞ്ഞ ഒരു വണ്ടി കുത്തിയില്ല, അതുകൊണ്ട് മാത്രം ഉണ്ടായിരുന്നു. നമ്മരെല്ലാവരും കുത്തി, നമ്മൾ കുത്തി, അത്ര. പക്ഷെ പല കള്ളത്തരങ്ങളും പൊക്കുന്നുണ്ട്.
ഇങ്ങനെ കൊച്ചു കഥയൊക്കെ പറഞ്ഞ് കേട്ടോണ്ടിരിക്കുക.
നമ്മളെ കുറച്ച് പീസാ,
ഇത് ഒരു പീസിനെ കുറിച്ചാ.
ഒരൊറ്റ പീസാണ്, ലോകത്തൊരൊറ്റ പീസേ ഉള്ളൂ. അങ്ങനെ
ഹംസ വലിഞ്ഞോടാ, ഹംസ ഇവിടെ ഉണ്ടോടാ?
ഇനി രാത്രി നിങ്ങള് സിറ്റിസണായിട്ടൊക്കെ നടന്നാ ചിലപ്പോ രാത്രി വന്ന് മറ്റേ ആര്യക്കടയൊക്കെ വന്ന് അടിക്കും കേട്ടാ. അവരെക്കാട്ടി കൂടുതൽ നമ്മളുണ്ടത് ഇപ്പൊ.
ഡെക്ക് വന്നാ പുഴുത്തു, അവരെക്കാളും ഗൺപാറുള്ള 7 പേര് ഇവിടെ ഇരിക്കുന്നത്.
ഡേ നിങ്ങളിപ്പോ 7 പേര് ഇറങ്ങി അവിടെ നിന്ന്?
ഓ 7.
നിങ്ങളേ അവിടെ ആരൊക്കെ നിങ്ങൾ
അറിയത്തില്ല. ഞാൻ വിളിച്ചപ്പോ എന്നോട് ഗോസ്റ്റിയോട് വന്ന എന്റെ പുറകെ എല്ലാരും ഞങ്ങളൊരു ആർമി ആയിട്ട്.
അല്ല നിങ്ങളിപ്പോ ആരൊക്കെ ഇറങ്ങി അവിടെ ആരൊക്കെ?
ഞങ്ങള് ഒരു പെയിൻ കാസ്റ്റോ എന്ന് പറഞ്ഞ ഒരു തമിഴുണ്ട്, പുള്ളിയുണ്ട്, ഞാന്, ഗോസ്റ്റോട്, റെക്സ്, സ്പൈക്ക്, ഡബ്ല്യു കൂളർ എന്ന് പറയണ, ആ നോവ.
പിന്നെ നോവ.
Okay okay.
ഇവരാരും ഞാൻ ചാറ്റിടണ കണ്ടിട്ടില്ല.
ഇല്ല, പ്രശ്നം മൊത്തം ഉണ്ടായിരുന്ന മറ്റേ പേരായിരുന്നു, മറ്റേ വണ്ടിയുള്ള വേണ്ടല്ലേ, ഫെലിക്സ്
കണ്ടിട്ടുണ്ട്.
ഫെലിക്സ്
ഫെലിക്സ് ടെസ്വായി ആയിരുന്നു, മറ്റേ വള്ളി ടെസ്വായി ആയിരുന്നു.
അവനൊക്കെ ഇനി പുറത്തുണ്ടാ പണിക്കോ? ഒന്നുമില്ല.
നമ്മള് തന്നെ ഇപ്പൊ ഫെലിക്സിനെ അടിക്കാൻ വേണ്ടിയായിരുന്നു വന്നത്.
അതെ അതെ അതെ.
ഇവനെ കൊന്ന് എത്തിച്ചേന്.
ഇവരൊക്കെയാണ് പറയുന്നത്, എനിക്ക് അറിയാൻ വയ്യ ഇതൊക്കെ. അമ്മാർക്ക് നമ്മളിപ്പോ അവന്മാരെ അടിച്ചു കേട്ടാ
ഹെൽമെറ്റ് ഇല്ലാത്ത പയ്യനെ മൂവ്മെന്റ് ഇട്ടടിച്ചിട്ട്.
ശ്ശ്.
ഗോള ആ അത്ര ഉള്ളു ഗോള്. ഭയമ്പറോ അത്ര ഉള്ളു ഭയമ്പറോ.
ഹംസ,
5 ഗോളൂടെ ഉണ്ടല്ലോടാ, 5 മിനിറ്റേ ഉള്ളു, അടിച്ചങ്ങ് തീർത്താലോ?
എന്താടാ? എന്താടാ ബ്ലാക്ക്
ആരേലും ഉണ്ടോടാ അടിക്കാൻ?
ഇപ്പോഴാണ് സമാധാനത്തോടെ ഇരിക്കുന്നത്.
എന്റെ അഭിപ്രായത്തിൽ ഹംസ, നീ ഇതിൽ നിന്ന് പഠിക്കരുത്. നീ ഒരു വീഴ്ചയും കൂടെ വീഴണം. നീ ട്രിപ്പിൾ എക്സിലോട്ട് കയറിയ ഇപ്പൊ തന്നെ.
എന്താടാ?
ഇങ്ങനെ പോണായിട്ട് പഠിക്കുന്നില്ലേ നിനക്ക്?
ഇത് എന്തിനും പഠിച്ചിട്ട് ഒന്നുകൂടെ KKB കയറണം.
അവിടെ കേറി കഴിഞ്ഞാൽ നല്ല വീഴ്ച വീഴും.
അതില് മൊത്തം കയറ്റി എന്നെ അടി കൊള്ളിക്കാനല്ലോ.
അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് വീഴ്ചയാണ്.
പിന്നെ വീഴേണ്ട
കേറില്ല, കരയേറില്ല, കരയേറില്ല.
എന്റെ നിഷാംബ്രോ എവിടെ? ഒരു ഗോൾ അടിച്ചേ നിഷാംബ്രോ.
പ്രശ്നമൊന്നുമില്ലാത്ത
ഷാംബ്രോ ഉണ്ടായി. ഷാംബ്രോ അടുത്തൊരു വാക്ക് പറഞ്ഞാൽ മതിയല്ലോ.
കൊറേ കഷ്ടപ്പെട്ടല്ലടാ ഗ്യാങ്ങിന് വേണ്ടിട്ട്.
പ്രശ്നമില്ലാത്ത ഗെയിംസ്.
എടാ, ഗ്യാങ് ഫണ്ട് കളക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നോടാ കോസ്റ്റേ?
അല്ല, ഈ ഇപ്പൊ ഈ ആഴ്ചയിലാ കണ്ട വെച്ചാൽ.
എടാ എടാ ഹംസാടാ, നിങ്ങക്ക് ഗ്യാങ് ഫണ്ട് കളക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നാ?
ഇല്ല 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 ഇല്ല, വലുതായിട്ടില്ല. ഈ ഇത്ര നാൾക്ക് ശേഷം ഇന്നലെ വെച്ച്, ഈ കഴിഞ്ഞ ഇറക്കി അങ്ങോട്ട് ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് അങ്ങോട്ട് വെച്ചായിരുന്നു.
ഓ.
അങ്ങനെ ഉള്ളു.
എത്ര രൂപ മേടിക്കും ഡെക്കു?
ഇല്ല, ഡെക്കോല വയ്ക്കുന്ന ഡെക്കോ തറ ഗ്യാങ് ഫണ്ട് വെക്കൂല. നമ്മള് ഗ്യാങ് ഫണ്ട് ഞാൻ വെച്ചാലേ ഗ്യാങ് ഫണ്ട് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഇങ്ങനെ grind
നിങ്ങളെ കോലീഡർ ആരൊക്കെ ഇരുന്ന്? നീ കോലീഡർ അല്ലായിരുന്നു?
ആ, ഞാൻ ഒരു കോ ലീഡർ ഉണ്ടായിരുന്നു. പിന്നെ സി ഒരു കോ ലീഡർ ആയിരുന്നു. പിന്നെ തോമയായിരുന്നു, തോമ ഒരു കോ ലീഡർ, പിന്നെ ഡെക്കോ ലീഡർ.
ഓക്കെ.
ആദ്യമായിട്ട് നമ്മളൊരു പെണ്ണ് പള്ളി എടുക്കുന്നതാണെന്ന്.
കോലീഡർ ആയിരുന്നു, നന്നായിരുന്നു. HF കേറാൻ പറയുന്നത്, HF കേറാൻ പറയുന്നത് ഇവര് എവിടെയും കേറട്ടാ, അവർക്ക് ഇഷ്ടമാണ്.
അയ്യോ, ഉറക്കം വരണേ.
നമ്മളപ്പോ ഒരു ചെറിയ പരിപാടി.
പോയിട്ടോടാ, പോയിട്ടോ.
ആ, പോയിട്ടോടാ, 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 ശരി, ശരി.
പോയിട്ടാ,
ഡേവിഡേ, പോയിട്ടോടാ. ആഹാ.
നാളെ നമ്മള്
ഇറ്റാച്ചി, ഇതെന്താ സംഭവം?
നാളെ നമ്മള് അണ്ണാ
അതൊക്കെ സംഭവം.
സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
ഇവരെന്ത് പാവം അണ്ണാ.
ഇവരെയൊക്കെയാണല്ലോ നമ്മൾ ഉറപ്പിച്ചത്.
ഇവരെയൊക്കെ ആ ഗോസ്റ്റോട് പാവം. ഞാൻ ചത്തു.
Happy married life.
Ghost
ഗോസ്റ്റോട് പാവം പറഞ്ഞ് തലേ കുത്തിയേക്ക് വീട്. എന്ത് കളിയാ.